Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് chungidi ടൈപ്പിലെ large സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മോഡലാണിത്. അതുമല്ല, മറ്റേ ടൈപ്പും ഉണ്ട്, സാധാ ടൈപ്പും ഉണ്ട്, ചുങ്കിടിയും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ബ്രിക്കിൻ്റെ കളറാണ്, ബ്രിക്ക് റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. അതിനകത്തുള്ള ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് റൗണ്ട് പോലത്തെ ഒരു ഡിസൈനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ആ ഡിസൈനും ഉണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നതും ആ ഡിസൈനിലാണ് സ്ലീവും വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 299. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡിസൈൻ സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. എല്ലാത്തിനകത്ത് സൈഡിൽ ഇങ്ങനത്തെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട് പ്രിൻറ്റ്. അതിൻ്റെ സ്ലീവും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിലും സെയിം തന്നെ ഡിസൈനൊക്കെ ഉണ്ട്, സെയിം ആണ് വന്നിരിക്കുന്നത്. എല്ലാം ലാർജാണ്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ. അതിനകത്ത് ഡിസൈനിനകത്ത് വ്യത്യാസമുണ്ട്. ഇത്ര നേരം കാണിച്ച ഡിസൈനല്ല, വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനും ഇങ്ങനെ സൈഡിലുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ സെയിം തന്നെ പ്രിൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഇങ്ങനെ സൈഡിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വരുന്നത് തന്നെയാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സാധാ ഉള്ളത് കാണാം. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു പർപ്പിൾ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 275 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സിംഗിളായിട്ടുള്ളതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ച് കളറ്, അതിനകത്ത് ചെറിയ ഡിസൈനുണ്ട്. അടുത്തൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഒരു പീച്ചിൽ വൈറ്റും ഡാർക്ക് പീച്ചും. അടുത്തതും ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ഗ്രീനാണ്, നമ്മൾ കാണത്തില്ലാത്തൊരു റെയർ ഒരു ഗ്രീനാണ്. നല്ല കളറാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളർ. അതിനകത്ത് ഇത് നേരത്തെയും കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇത് റീസ്റ്റോക്ക് ചെയ്താണ്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ്. അതതിൻ്റെ കളർ ചേഞ്ച് 4 കളറുണ്ട് അതിൻ്റെ വന്നിരിക്കുന്നത്. ഇതൊരു പിങ്കും പീച്ചും കൂടിയുള്ള ഒരു കളറാണ്. ഇത് നല്ലൊരു മെറൂണ്. പിന്നെ ഇതൊരു പിങ്ക് കളറാണ്. അതിനകത്ത് വൈറ്റ് കളറിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്തത് റെഡിനകത്ത് വൈറ്റ് കളർ.
നെക്സ്റ്റ് ഇത് അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിരിക്കും. ഇത് ബ്ലാക്കിൽ ഒരു പീച്ച്. ഇത് ഒത്തിരി നേരത്തെ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ റീസ്റ്റോക്കാണിത്. ഇതും ബ്ലാക്കിൽ ഒരു ആഷ്. ഇത് രണ്ടും അടിപൊളിയാണ്. ഇതെല്ലാം വന്നിരിക്കുന്നത് large സൈസാണ്. ഇതിനെല്ലാം 275 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. 3 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അങ്ങനെ N Styleൻ്റെ large സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ്, എ ലൈൻ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.